മതി. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ചെക്ക് പോസ്റ്റിൽ നിങ്ങൾ കഴിക്കുകയോ നിങ്ങൾ ഉണ്ണുകയോ ഒക്കെ ചെയ്തോ, ഡ്യൂട്ടിക്ക് നിൽക്കുന്നയാൾ എന്ത് ചെയ്യണം? അയാളുടെ നെയിം പ്ലേറ്റ് വേണം. അയാൾ എന്ത് പറയണം? ഞാൻ നിങ്ങളുടെ വാഹനം സെർച്ച് ചെയ്യാൻ പോവാണെന്ന് പറയണം. സെർച്ച് ചെയ്യാനുള്ള ഉദ്യോഗസ്ഥനായി നിൽക്കുന്നേ ഇയാൾക്ക് വാഹനം സെർച്ച് ചെയ്യാൻ അധികാരം കൊടുത്തിരിക്കുന്നത് ഏത് നിയമപ്രകാരമാ?
ഒരു ഡ്യൂട്ടിക്കാരൻ ഫുഡ് കഴിക്കുമ്പോ ഒരു ഡ്യൂട്ടിക്കാരൻ ഫുഡ് കഴിക്കുമ്പോ കഴിക്കാൻ പോകുന്ന സമയത്ത് അയാൾ ചെക്ക് ചെയ്യാം.
ഞാൻ ഒരു സെക്കൻഡ് മാഡം. ഈ നാട്ടിൽ കഴിക്കുമ്പോ? എന്താ അദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻ? എന്താ അദ്ദേഹത്തിന്റെ ക്വാളിഫിക്കേഷൻ?
അയാൾ ഇവിടുത്തെ NMR വാച്ചറാണ്.
NMR വാച്ചർക്ക് എന്റെ വണ്ടി സെർച്ച് ചെയ്യാൻ പറ്റത്തില്ല. എന്റെ വണ്ടി സെർച്ച് ചുമ്മാ വെറുതെ വിവരക്കേട് പറയാതെ.
അയാൾക്ക് വണ്ടി സെർച്ച് ചെയ്യാം. അത് മനസ്സിലാക്കും. അത് വണ്ടി സെർച്ച് ചെയ്യാം.
CrPC 100 അനുസരിച്ചുകൊണ്ട് എന്റെ വണ്ടി സെർച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ടെന്താ നിങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രശ്നങ്ങളുടെ നടുവിൽ കൂടെ പോകുമെന്ന് പറഞ്ഞ് ഞാനെന്ത് ചെയ്യണം?
ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ കൂടെയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നടന്നു പോകുന്നത്. നിങ്ങൾ ഈ രാത്രി വന്ന് ഞങ്ങളടുത്ത് കിടന്ന് ഈ അപമര്യാദയായിട്ട് പെരുമാറുന്നത് അത്ര നല്ല കാര്യമല്ല, അത്ര നല്ല കാര്യമല്ല അപമര്യാദയായിട്ട് പെരുമാറുന്നത്.
ഒന്നുമല്ല. ഒരു വാച്ചർ നെയിം ബോർഡില്ല, പേര് പറയുന്നില്ല. എന്റെ വണ്ടിക്ക് ലോകത്തുള്ള ആരെങ്കിലും കൈ കാണിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിർത്തി കൊടുക്കാൻ സൗകര്യമില്ല. എന്താ അപമര്യാദ? എന്താ അപമര്യാദ? എന്താ അപമര്യാദ? നിങ്ങൾ സ്ഥിരമായിട്ട് എടുത്ത് ഉപയോഗിക്കുന്ന ഒരു ഡയലോഗുണ്ട്, ഞാൻ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്ന്.
വളരെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നല്ല, അപമര്യാദയായിട്ട് പെരുമാറുന്നത് അത് തന്നെയാണ് പറഞ്ഞത്.
എന്ത് ഡ്യൂട്ടിയാ തടസ്സപ്പെട്ടെ? പിന്നെ എന്ത് എന്താ അപമര്യാദ? നിങ്ങളോട് നിയമം സംസാരിക്കുന്ന അപമര്യാദയാണോ? ഈ നാട്ടിലെ നിയമം അപമര്യാദയാവുന്നത് എങ്ങനെയാണ് മാഡം?
അപമര്യാദയായിട്ടാ പറയുന്നത്. ഒരാൾ വന്ന് അയാൾ അയാളുടെ ഡ്യൂട്ടി ചെയ്തതിന് നിങ്ങൾ എന്താണ് തടസ്സപ്പെടുന്നത്?
എന്താണ് ഡ്യൂട്ടി? അയാളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി എന്താണ്?
നിങ്ങൾ എന്തിനാണ് അയാളുടെ അടുത്ത് കിടന്ന് കർശനമായിട്ട് ഇങ്ങനെ സംസാരിച്ചത്?
NMR വാച്ചറിന്റെ ഡ്യൂട്ടി എന്താണ്? ചെക്ക് പോസ്റ്റിൽ വണ്ടി സെർച്ച് ചെയ്യാനോ? ചിലപ്പോ സാധാരണക്കാരൻ, ഈ അരുവാപ്പുലത്ത് താമസിക്കുന്ന സാധാരണക്കാരെ ഒരുപാട് പേരെ നിങ്ങൾ പേടിപ്പിക്കുന്നുണ്ടാവാം.
സാധാരണക്കാരനെ നമ്മൾ എല്ലാവരും നമ്മൾ മാന്യമായിട്ടാണ് ഡീൽ ചെയ്ത് വരുന്നത്.
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. NMR watcher അയാളുടെ പണി ചെയ്താൽ മതി.
നിങ്ങൾ ഇങ്ങനെ രാത്രി പാതിരാത്രി വന്ന് ഞങ്ങളുടെ അടുത്ത് ചാടി കയറിയാ എന്താ സംഭവിക്കുന്നത്?
ഞാൻ പറയുന്ന അഡ്വക്കേറ്റ് യോണിക്ക്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. മാഡം പറഞ്ഞത് എന്താണ്? NMR watcher വണ്ടി സെർച്ച് ചെയ്യാനോ? ഏത് നിയമപ്രകാരം?
ഞാൻ എന്റെ കൂടെ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ആളാണ്.
അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ ആഹാരം കഴിച്ചോട്ടെ, ഞാൻ വെയിറ്റ് ചെയ്യാം.
ഞാൻ ആഹാരം കഴിക്കാൻ പോവുകയായിരുന്നു. അയാൾ കറക്റ്റായിട്ട്
ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് സെർച്ച് ചെയ്യാം.
നിങ്ങൾ വെയിറ്റ് ചെയ്തില്ലല്ലോ.
ഞാൻ ചെയ്യല്ലേ?
നിങ്ങൾ അയാളെ ചാടി കടിക്കുകയല്ലേ ചെയ്തത്?
ഇവിടെ ചെക്ക് പോസ്റ്റിലല്ലേ വണ്ടി കിടക്കുന്നത്.
നിങ്ങൾ ചാടി കടിക്കുകയല്ലേ ചെയ്തത്?
ആരോട്? താങ്കൾ എന്റെ വണ്ടി അധികാരമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ അഡ്വക്കേറ്റ് യൂണിക്യൂറിന്റെ വണ്ടി സെർച്ച് ചെയ്തില്ല.
ഇവിടെ
NMR watcher എന്റെ വണ്ടി സെർച്ച് ചെയ്യാനാ?
ഡ്യൂട്ടിക്ക് ഇരിക്കുന്ന മനുഷ്യനാണ്.
NMR watcher ഗേറ്റ് തുറക്കുവോ താക്കുവോ ഫയർ ലൈൻ തെളിക്കുകയോ ഒക്കെ ചെയ്താൽ മതി.
ഇവിടെ ഡ്യൂട്ടിക്ക് ഇരിക്കുന്ന ഇവിടെ നിങ്ങൾ DFOയുടെ അടുത്ത് ചോദിച്ചു നോക്കൂ.
ഗൗരവമുള്ള ഉദ്യോഗസ്ഥനുണ്ടോ? ഉത്തരവാദിത്തമുള്ള അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥനുണ്ടോ? Why should I do you want to search my vehicle?
നിങ്ങൾ DFOയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു നോക്കൂ.
Do you want to search my vehicle?
നിങ്ങൾ ഇനി Video എടുത്താലും എന്തെടുത്താലും ഞാൻ എന്റെ ഡ്യൂട്ടിയാണ് ചെയ്തത്.
Do you want to search my vehicle, madam? Do you want to search my vehicle, madam?
ഞാൻ എന്റെ ഡ്യൂട്ടിയാണ് ചെയ്തത്. ഡ്യൂട്ടി ഇനി എന്നെ ഡ്യൂട്ടിക്ക് നിയോഗിച്ച, ഒരു മിനിറ്റ് പറയട്ടെ, എന്നെ ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഈ NMR വാച്ചറിനെ നിയോഗിച്ച വ്യക്തികൾ ഇങ്ങോട്ട് വരും.
Madam, നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നത് എന്റെ വാഹനം നിങ്ങൾക്ക് സെർച്ച് ചെയ്യണോ?
അവരുടെ അടുത്ത് നിങ്ങൾ കാര്യം പറയും.
അതിനെന്താണ്? അതിനെന്താ? ഞാനിപ്പോ അവർക്ക് വേണ്ടിയിട്ടൊന്നും വെയിറ്റ് ചെയ്യാൻ പോകുന്നില്ല, അത് വേറെ കാര്യം.
ഈ പാതിരാത്രി വന്ന്
മേഡത്തിന് എന്റെ വണ്ടി സെർച്ച് ചെയ്യാൻ ഇപ്പം തൽക്കാലം താല്പര്യമുണ്ടോ? എന്റെ വണ്ടി സെർച്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ?
നിങ്ങളല്ലേ ഇവിടെ കിടന്ന് നിയമം ചോദിക്കുന്നത്? നിങ്ങൾ ആ എന്നെ പുറത്തേക്ക് ആ NMR ആ വാച്ചറിനെയും പറഞ്ഞ്
ഇവിടെ ഞാൻ ചോദിക്കുന്ന നിയമമാണ്, ഒരു നെയിം പ്ലേറ്റ് വെക്കാത്ത, ഒരു നെയിം പ്ലേറ്റ് വെക്കാത്ത, ആരാണെന്ന് ഐഡന്റിറ്റി വെളിപ്പെടുത്താത്ത, എന്ത് അധികാര സ്ഥാനമാണെന്ന് വെളിപ്പെടുത്താത്ത ഒരാൾ എന്റെ വണ്ടി സെർച്ച് ചെയ്യാൻ CrPC 100 അനുവദിക്കുന്നില്ല.
അവര് വരട്ടെ, അവര് വരട്ടെ, അവരുടെ അടുത്ത് ഇത് നിയോഗിച്ച ആൾക്കാർ വരട്ടെ, അവരോട് ചോദിച്ചു നോക്കൂ.
ആര് വരട്ടെന്ന്? എന്തിനാ? എന്തിനാ?
നിങ്ങൾ എന്നിട്ട് നിങ്ങളിത് ഫേസ്ബുക്കിൽ ഇടുകയോ ഓൺലൈൻ ഇടുകയോ കോടതി എന്തെങ്കിലും എന്താ പറയാ ഓർഡർ ഉണ്ടാക്കുകയോ എന്ത് വേണമെങ്കിലും എനിക്ക് എന്റെ ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്തത്.
എന്തിനാ? എന്റെ വണ്ടി ഇപ്പൊ ഒരു കാര്യം ചെയ്യൂ, എന്റെ വണ്ടി ഇവിടെ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്ന് എഴുതി തരൂ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. താങ്കളുടെ ഡ്യൂട്ടിയിൽ താങ്കൾ ഇവിടെ വണ്ടി സെർച്ച് ചെയ്യാൻ നിർത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥയാണോ?
അതെ.
എന്നാ സെർച്ച് ചെയ്യൂ.
ഞാൻ സെർച്ച് ഇയാൾ സെർച്ച് ചെയ്തില്ല.
പിന്നെ?
ഞാൻ എന്റെ കയ്യിൽ എച്ചിലുണ്ട്.
അയാളെ സെർച്ച് ചെയ്യാനോ? നിങ്ങൾ പോയി കഴിയിട്ട് വരൂ.
ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന എച്ചിൽ എന്റെ കയ്യിലുണ്ട്.
അല്ല, കഴിച്ചിട്ട് വരൂ, ഞാൻ വെയിറ്റ് ചെയ്യാം. കഴിച്ചിട്ട് വരൂ, വെയിറ്റ് ചെയ്യാം.
പക്ഷെ നിങ്ങൾ എന്താ ചെയ്തത്?
കഴിച്ചിട്ട് വരൂ, വെയിറ്റ് ചെയ്യാം. എന്റെ വണ്ടി NMR watcher സെർച്ച് ചെയ്യാൻ പറ്റില്ല.
ശരി ശരി, ഒരു മിനിറ്റ് പറയട്ടെ.
Yes, you take your own time.
നിങ്ങൾക്കിത് മാന്യമായിട്ട് നിങ്ങൾക്കിത് മാന്യമായിട്ട് നിങ്ങൾ പറയുന്നത് കേൾക്കൂ.
എന്താണ് മാന്യതക്കുറവ്? എന്താണ് ഇറങ്ങി സല്യൂട്ട് അടിക്കണോ? എന്ത് സല്യൂട്ട് അടിക്കണോ? യെസ്, പറയൂ.
നിങ്ങൾ മാന്യമായിട്ടെങ്കിൽ നേരത്തെ പറയുന്നത് നിയോഗിച്ച ആ ഡ്യൂട്ടിക്കാരൻ വന്ന് സെർച്ച് ചെയ്യട്ടെ എന്ന് പറയാതെ നിങ്ങൾ അയാളോട് കയർക്കാൻ പോയത് അല്ല,
എന്ത് പറയണം? അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അയാളോട് ചോദിച്ചു, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. പിന്നല്ല എന്താ ചോദിക്കേണ്ടത് അയാളോട്?
അല്ല, നിങ്ങൾ കയർത്ത് കയറുകയാണ് ചെയ്തത്.
എന്താണ് ഈ കയർത്ത് കയറുക എന്നൊക്കെ പറഞ്ഞാൽ? നിങ്ങൾ ഉദ്യോഗസ്ഥരോട് ഉറച്ച് സംസാരിച്ച ഉടനെ കയർത്ത് കയറുകയെന്ന് എങ്ങനെയാ?
നേരത്തെ ഒരു ഉറച്ചൊന്നുമല്ല.
പിന്നെന്തുവാ?
നേരത്തെ എന്റെ അടുത്തല്ല നിങ്ങൾ സംസാരിച്ചത്.
ഞാനൊരു 5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യും. അല്ല, ഞാൻ 5 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം.
നിങ്ങൾ എന്റെ അടുത്തല്ല സംസാരിച്ചത്.
താങ്കൾക്ക് സെർച്ച് ചെയ്യണേ സെർച്ച് ചെയ്യാം.
നിങ്ങള് എന്റെ അടുത്ത് സംസാരിച്ചത് പോലെയല്ല ആ വാച്ചറിനോട് സംസാരിച്ചത്. അവർ ദേഷ്യപ്പെടുകയാണ് ചെയ്തത്.
വാച്ചറിനോട് എന്താ സംസാരിക്കും? വാച്ചറിനെ എന്നാ സല്യൂട്ട് അടിക്കണം? വാച്ചറിനെ എന്നാ സല്യൂട്ട് അടിക്കണം?
സല്യൂട്ട് അടിക്കാൻ നിങ്ങൾ എന്നെ നിങ്ങളുടെ അടുത്ത് സല്യൂട്ട് അടിക്കാനോ ഒന്നിനും ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെന്തുവാ? താങ്കളുടെ അടുത്താണെങ്കിലും ഇനി DFO അടുത്താണെങ്കിലും ഇനി ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണെങ്കിലും സംസാരമൊക്കെ ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ സല്യൂട്ട് അടിക്കാനോ നിങ്ങൾക്ക് ഭയങ്കര എന്താ പറയാ, നിങ്ങൾ ദൈവം പോലെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
താങ്കൾക്ക് എന്റെ വാഹനം സെർച്ച് ചെയ്യണമെങ്കിൽ സെർച്ച് ചെയ്യാം. എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്താണ് താങ്കളുടെ പ്രശ്നം?
നിങ്ങളുടെ പ്രശ്നം എന്താണ്?
എന്താണ് എന്റെ പ്രശ്നം?
നിങ്ങളെന്താ പ്രശ്നം ഉണ്ടാക്കിയത്?
എന്റെ പ്രശ്നം താങ്കൾക്ക് വാഹനം സെർച്ച് ചെയ്യണം.
ഇത്രയും വാഹനം, ഏതൊരു തൗസൻഡ് വണ്ടികൾ ഇതുവഴി പോയി.
So what?
അവർക്കൊന്നുമില്ല പ്രശ്നം.
എനിക്ക് പ്രശ്നമുണ്ടെന്നേ.
അവരുടെ എല്ലാം ഞങ്ങൾ മാന്യമായിട്ട് ഡീൽ ചെയ്തു.
ആ തൗസൻഡ്സ് ഓഫ് വണ്ടികൾ ഇതുവഴി പോയി എന്ന് പറഞ്ഞവർക്ക് ചിലപ്പോ നിങ്ങളുടെ ഈ ഗുണ്ടായിസവും ഈ ജാടയും ഇതൊക്കെ വലിയ പ്രശ്നമായിരിക്കാം.
ആ ഞങ്ങൾ
പക്ഷെ എനിക്കതൊന്നും പ്രശ്നമല്ല.
എന്ത് ഗുണ്ടായിസം ചാടയും
എന്താണ് ഒരു NMR watcher അങ്ങേര് നെയിം പ്ലേറ്റ് ഇല്ല, ആരാണെന്ന് പറയുന്നില്ല, നേരെ വന്ന് വണ്ടിക്കകത്ത് ലൈറ്റ് അടിക്കുക. ഈ നാട്ടിൽ ജീവിക്കുന്ന ഒരു പൗരന്മാരാ, മനസ്സിലായില്ലേ?
നിങ്ങളെ കൈ കാണിച്ച് നിർത്തിയിട്ടല്ലേ അയാൾ വണ്ടി കാണിച്ചത്?
എന്താ എന്ത്
നിങ്ങളെ കൈ കാണിച്ച് നിർത്തിയിട്ടല്ലേ അയാൾ വണ്ടി ചെയ്തത്?
എന്റെ വണ്ടിക്ക് കൈ കാണിച്ചു നിർത്താൻ അയാൾക്ക് അധികാരമില്ലെന്നേ. നിയമം അയാൾക്ക് അധികാരം കൊടുത്തിട്ടില്ല.
ചെക്ക് പോസ്റ്റിൽ സ്റ്റോപ്പ് എന്ന് എഴുതി വെച്ചിരിക്കല്ലേ?
ഫോറസ്റ്റിന്റെ സ്റ്റോപ്പാണ് ഉടനെ ആർക്ക് വേണമെങ്കിലും കയറി കൈ കാണിക്കാവോ?
ഫോറസ്റ്റിൽ സ്റ്റോപ്പ് അല്ല, ചെക്ക് പോസ്റ്റ് ആണ്.
ചെക്ക് പോസ്റ്റിൽ ആർക്ക് വേണമെങ്കിലും കൈ കാണിക്കാവോ?
സ്റ്റോപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്, നിർത്തിയിട്ടുണ്ട്.
മാഡം, നിങ്ങളൊരു ചെക്ക് പോസ്റ്റിലെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ എടുത്ത് വായിച്ചു നോക്കൂ ആദ്യം.
അയാള് ആ ആ ഗ്രീൻ യൂണിഫോമിൽ നിൽക്കുന്നു.
എന്ത് യൂണിഫോം?
അയാള് നിന്നു വണ്ടി സെർച്ച് ചെയ്തു.
എന്താണ് അയാളുടെ യൂണിഫോം?
ഇതിൽ നിന്ന് ഇപ്പൊ ഇവിടെ നിങ്ങൾ പകരം ഇവിടെ എന്തെങ്കിലും ഒരു സാധനമാണ് കടന്നു പോയിരുന്നെങ്കിൽ എന്തൊക്കെ ഇഷ്യൂ നിങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു?
താങ്കൾ സെർച്ച് ചെയ്യുന്ന ഞാൻ വാഹനം നിർത്തിയിട്ടുണ്ടല്ലോ, താങ്കൾ സെർച്ച് ചെയ്യൂ.
അങ്ങനെയല്ല പറഞ്ഞത്.
പിന്നെന്തുവാ ആര്യ മാഡം, താങ്കൾ എന്തുകൊണ്ടാണ് നെയിം പ്ലേറ്റ് വെച്ചിരിക്കുന്നത്?
നിങ്ങൾ ചോദിച്ചത് എന്തുകൊണ്ട് ഇവിടെ സെർച്ച് ചെയ്തു എന്ന്. ഞാന് കറക്റ്റായിട്ട് PSC എഴുതി, എന്റെ കറക്റ്റായിട്ട് ട്രെയിനിങ് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതാണ്.
അതെ, ആണല്ലോ.
സ്ഥിരമായിട്ടുള്ള ജോലിയാണ്.
അതെന്തിനാണ് താങ്കൾ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന് അറിയാമോ?
എന്റെ യൂണിഫോമിൽ ഞാൻ ഫുഡ് കഴിച്ചോണ്ട്
ഈ യൂണിഫോമിൽ നെയിം പ്ലേറ്റും വെച്ചോണ്ട് താങ്കൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നേച്ചാ മതി. പറഞ്ഞാ മനസ്സിലായില്ലേ?
എന്നാ അത് മാന്യമായിട്ട് നിങ്ങൾക്ക് ആദ്യമായിട്ട് പറഞ്ഞൂടെ?
ചുമ്മാ ആരെങ്കിലും വിട്ടിട്ട് വണ്ടിക്ക് കൈ കാണിക്കുക, മാന്യമായിട്ട് സഞ്ചരിക്കുന്ന ആൾക്കാരുടെ വണ്ടിക്കകത്ത് ഇത് ഓടിക്കുക.
ആരെങ്കിലും ഇവിടെ ഞങ്ങള് ഡ്യൂട്ടിക്ക് നിർത്തിക്കുന്ന ഓഫീസ് ആളാണത്.
അപ്പോ തൽക്കാലം അഡ്വക്കേറ്റ് ജോണി കയറി പോവാ. സെർച്ച് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ലല്ലോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ സെർച്ച് ചെയ്യാൻ?
അയാളെ സെർച്ച് ചെയ്തപ്പോ നിങ്ങൾ കഷ്ടപ്പെട്ടില്ലേ?
അയാൾ സെർച്ച് ചെയ്യണ്ട, എന്റെ വണ്ടി അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ സെർച്ച് ചെയ്താൽ.
പിന്നെ അയാൾ എന്തിനാ അവിടെ നിർത്തിക്കുന്നത്?
അപ്പൊ മാഡം, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ ചെക്ക് പോസ്റ്റിൽ എനിക്കൊരു കേസുമില്ല.
അത് നിങ്ങൾ കൊണ്ടുപോയി കേസ് പരാതി ചെയ്താൽ മതി.
നിങ്ങൾക്ക് എന്തെങ്കിലും കേസുണ്ടെങ്കിൽ എടുത്തോളൂ, ഞാൻ മാനേജ് ചെയ്തോളാം. പിന്നെ ഞാനൊരു 20 മിനിറ്റ് നിങ്ങളുടെ ചെക്ക് പോസ്റ്റിൽ സമയം കളഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് വല്ലാത്തൊരു
ഓക്കെ, അതെന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് സെർച്ചിനെ പറ്റി അറിയില്ല, ഫോറസ്റ്റ് ആക്ട് അറിയില്ല, വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് അറിയില്ല, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അറിയില്ല, യൂണിഫോം കോഡ് അറിയില്ല. ഇതൊന്നും അറിയാത്ത നിങ്ങളെ ചെക്ക് പോസ്റ്റിൽ നിർത്തിയിരിക്കുന്ന ഈ നാട്ടിലെ സാധാരണക്കാരന്റെ കുഴപ്പമാണ്. അതുകൊണ്ടാ പോട്ടെ.
നിങ്ങൾക്കൊരു.